കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വെടിനിർത്തലിനു ശേഷവും ആക്രമണം ഉണ്ടായതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കുമേൽ കനത്ത പ്രഹരമാണ് ഇസ്രായേൽ സൈന്യം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു, ഇനിയൊരു ഹമാസ്താൻ പോലും ഗാസയുടെ മണ്ണിൽ ഉണ്ടാകില്ല എന്നത്, എല്ലാത്തിനെയും തീർത്തു കളയുമെന്ന്. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ പച്ചക്കൊടി കാണിച്ചതോടുകൂടി തന്നെ ഹമാസ് പോരാളികൾ ആശ്വാസത്തിലായിരുന്നു. എന്നാൽ വീണ്ടും ഒരു പ്രകോപനം ഉണ്ടായാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ മോശം അവസ്ഥയിൽ ഉണ്ടാകും, അല്ലെങ്കിൽ അതിലൂടെ തന്നെ ഗാസ കടന്നു പോകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് കൂടെയാണ് ഇതിലൂടെ നൽകിയതും. അതുപോലെ തന്നെ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നിരവധി പേരെ കൊലപ്പെടുത്തിയതായി ഇസ്രായേലിന്റെയും യു എസിന്റെയും നേതൃത്വത്തിലുള്ള സഹായ വിതരണ ഏജൻസിയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സഹായം കാത്തു നിൽക്കുന്നതിനിടയിലാണ് കൊലപ്പെടുത്തിയതെന്നാണ് വിവരങ്ങൾ അല്ലെങ്കിൽ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇനിയും ഒരു ഹമാസ് പോരാളി പോലും ഗാസയിൽ ഉയർത്തെഴുന്നേൽക്കില്ല എന്നത് തന്നെയാണ് വ്യക്തമാവുന്നത്. ഗാസയിൽ അറുപത് ദിവസത്തെ വെടിനിർത്തലിന്റെ അന്തിമ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചതായാണ് ഡൊണാൾഡ് ട്രംപ് നേരത്തെ അവ വ്യക്തമാക്കി രംഗത്ത് വന്നത്. നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിക്കുന്നതോടുകൂടി തന്നെ ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ട്രംപ് പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്റെ പ്രതിനിധികൾ ഇസ്രായേൽ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും ചർച്ചയുടെ ഭാഗമായി ഇസ്രായേൽ അറുപത് ദിവസത്തെ വെടിനിർത്തൽ അംഗീകരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം സമാധാനം നിലനിർത്താൻ ഖത്തറും ഈജിപ്തും ശക്തമായി തന്നെ പ്രവർത്തിച്ചതിനാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് ഇതൊരു നല്ല തീരുമാനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. നിർദ്ദേശം ഹമാസ് കൂടെ അംഗീകരിക്കുന്നതോടെ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ പലയിടത്തും ഇസ്രായേൽ വ്യോമാക്രമണം ഇപ്പോഴും തന്നെ തുടരുകയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന പലായനത്തിനൊടുവിൽ തന്നെ വെടിനിർത്തൽ നിലവിൽ വന്നപ്പോൾ തിരികെ എത്തിയ ജനങ്ങളോട് വീണ്ടും പലായനത്തിന് തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്. വടക്കൻ ഗാസയിൽ നിന്നും മധ്യ ഗാസയിൽ നിന്നും അതുപോലെ തന്നെ വിട്ടുവിട്ടു പോകാനാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പും വന്നിരിക്കുന്നത്. എല്ലാവരും തെക്കൻ ഗാസയിലെ അമൽവാസിയിലേക്ക് നാടുവിടണമെന്നാണ് അന്ത്യശാസനം നൽകിയിരിക്കുന്നതും. അതിനിടെ ഗാസയിൽ യു എൻ ഏജൻസിയെ നിരോധിച്ചതിന് പകരം യു എസ് പിന്തുണയോടെ ഇസ്രായേൽ ഏർപ്പെടുത്തിയ ഭക്ഷണ വിതരണ ഏജൻസിയായ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പൂട്ടണമെന്ന ആവശ്യവുമായി നൂറ്റി മുപ്പതിലേറെ സന്നദ്ധ സംഘടനകൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒരു മാസത്തിനിടെ ജി എച്ച് എഫ് കേന്ദ്രങ്ങളിൽ ഭക്ഷണം തേടിയെത്തിയ അഞ്ഞൂറിലേറെ പാലസ്തീനുകളെയാണ് ഇസ്രായേൽ സേന കൊലപ്പെടുത്തിയതും. അതുപോലെ ഭക്ഷണത്തിനായി വരിവരിയായി നിൽക്കുന്ന കുരുന്നുകളെ അടക്കം ഇസ്രായേൽ സേന പതിവായി തന്നെ വെടിവെച്ച് കൊല്ലുന്നു എന്ന വാർത്തകളടക്കം പുറത്തു വന്നിരുന്നു. നാനൂറ് ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങൾ പൂട്ടുന്നതിന് പകരം മെയ് ഇരുപത്തിയാറിനാണ് ജി എച്ച് എഫ് നാല് കേന്ദ്രങ്ങൾ ഗാസയിൽ ഭക്ഷണ വിതരണം ഏറ്റെടുത്തതും. മാനുഷിക സഹായത്തിന്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഈ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്നായിരുന്നു സംഘടനകൾ വ്യക്തമാക്കിയതും. News desk Karma News.